NAAGAMBADAM SREE MAHADEVAR ക്ഷേത്രം കോട്ടയം ജില്ലയിൽ നാഗമ്പടം പാലത്തിന് വടക്കായി മീനച്ചലാറിന്റെ തീരത്തെ വിശാലമായ മൈതാനത്താണ് നാഗമ്പടം ശ്രീ മഹാദേവർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീനാരായണ ഗുരുദേവന്റെ ആത്മീയ ജീവിതവുമായി സുദൃഢബന്ധം പുലർത്തിപ്പോരുന്ന മഹാക്ഷേത്രങ്ങളിലൊന്നാണ് നാഗമ്പടം ശ്രീ മഹാദേവർ ക്ഷേത്രം. ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെയും അധസ്ഥിത ജനവിഭാഗങ്ങളുടെയും വളർച്ചയിൽ നിർണായക സ്ഥാനമാണ് ഇന്ന് നാഗമ്പടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിനുള്ളത്. കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറിലാണ് നാഗമ്പടം ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാകർമ്മം നടന്നത്. ശ്രീനാരായണ ഗുരുദേവൻ തന്നെ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കണമെന്നായിരുന്നു ക്ഷേത്ര നിർമ്മാതാക്കളുടെയും പൊതുജനങ്ങളുടെയും ആഗ്രഹം. എന്നാൽ ഗുരുദേവ കൽപ്പന പ്രകാരം പ്രധാന ശിഷ്യനായിരുന്ന ശ്രീമദ് ബോധാനന്ദ സ്വാമികളാണ് ശിവപ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചത്. നാഗമ്പട ക്ഷേത്ര നിർമ്മാണവും പ്രതിഷ്ഠാകർമ്മവും അവർണ ജനതയുടെ പരിവർത്തനത്തിന്റെയും പുരോഗതിയുടെയും ചരിത്രത്തിലെ നാഴികക്കല്ലുകളായിരുന്നു. അവർണർക്ക് ക്ഷേത്രപ്രവേശനവും ആരാധനയും നിഷേധിക്കപ്പെട്ടിരുന്ന ആ കാലത്ത് വിദൂര പ്രദേശങ്ങളിൽ നിന്ന് പോലും ഭക്തജനങ്ങൾ നാഗമ്പടത്ത് വരുവാനും ക്ഷേത്ര ദർശനം നടത്തി സംതൃപ്തരാകുവാനും ഇടയായി. ഇതേ തുടർന്ന് ഗുരുദേവൻ ഇടയ്ക്കിടെ ഇവിടെ വരികയും ഭക്തജനങ്ങൾക്ക് ജീവിത പുരോഗതിക്കാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുക പതിവായിരുന്നു. മഹാകവി കുമാരനാശാന്റെ ആദ്യ സ്മാരകമായ കവികുമാരമന്ദിരം ക്ഷേത്രാങ്കണത്തിന്റെ വടക്കുഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള ഈ മന്ദിരത്തിന് ഒട്ടനേകം സമ്മേളനങ്ങളുടെ തളരാത്ത ഓർമ്മകൾ പറയുവാനുണ്ട്. നാഗമ്പടം മഹാദേവ ക്ഷേത്രത്തിന്റെ തിരുസന്നിധിയിലുള്ള മാവിൻ ചുവട്ടിൽ വിശ്രമിക്കുമ്പോഴാണ് ഗുരുദേവൻ ശിവഗിരി തീർത്ഥാടനത്തിന് അനുമതി നൽകിയത്. മകരമാസത്തിലെ ഉത്രട്ടാതി മുതൽ തിരുവാതിര വരെയുള്ള എട്ടു ദിവസങ്ങളിലാണ് നാഗമ്പടം മഹാദേവർ ക്ഷേത്രത്തിലെ ഉത്സവ മഹാമഹകാലം.